അല്ലേ?
الحمد لله رب العالمين، والعاقبة للمتقين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. اللهم صل وسلم. നിദാ റഹ്മാൻ തമ്മിലുള്ള നിക്കാഹ് കർമ്മത്തിന് സാക്ഷികളാകാൻ വേണ്ടിയാണ് നാം ഇവിടെ സന്നിഹിതരായിട്ടുള്ളത്. നിക്കാഹ് കർമ്മം എന്ന് പറയുമ്പോൾ വിശുദ്ധ ഇസ്ലാമിൽ അത് വളരെ പുണ്യമായൊരു കർമ്മമാണ്. സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് അന്നിക്കാഹു മിൻ സുന്നത്തി, നിക്കാഹ് എൻ്റെ ചര്യയിൽപ്പെട്ടതാണ് എന്നതാണ്. അവൻ നിക്കാഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിൽ സുന്നത്തിൽപ്പെട്ടതാകുമ്പോൾ ആ നിക്കാഹ് കർമ്മത്തിന് പോലും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ വെച്ച് വലിയ പ്രതിഫലമുണ്ട് എന്നർത്ഥം. നിക്കാഹ് കർമ്മം നടത്തുമ്പോൾ, ഒരു നിക്കാഹ് നടക്കുമ്പോൾ ആ വരൻ സൗജ് ഉദ്ദേശിക്കേണ്ട, നിയ്യത്ത് ചെയ്യേണ്ടത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സുന്നത്ത് ഞാൻ അനുഷ്ഠിക്കുന്നു എന്നും ദീനിന് ഇതുവഴി ദീനിൻ്റെ സംരക്ഷണം ഉദ്ദേശിക്കുകയും ചെയ്താൽ ആ ഒരു നല്ല നീയത്തുണ്ടെങ്കിൽ ഈ നിക്കാഹ് കർമ്മത്തിന് പോലും വലിയ പ്രതിഫലം ലഭ്യമാവുകയാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏത് അനുവദനീയമായ കാര്യങ്ങളും നല്ല നീയത്തുണ്ടെങ്കിൽ സ്രഷ്ടാവിൻ്റെ മുമ്പിൽ പ്രതിഫലം ലഭിക്കുന്ന പുണ്യകർമ്മമായി മാറും. അതുകൊണ്ട് നിക്കാഹ് കഴിക്കാനിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട പുതുമാരനോട് പറയാനുള്ളത്, ഈ നിക്കാഹ് കർമ്മം കൊണ്ട് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സുന്നത്താണ് ഞാൻ അനുഷ്ഠിക്കുന്നത് എന്നും അതുമൂലം ദീനിൻ്റെ സംരക്ഷണമാണ് നടപ്പിലാക്കുന്നത് എന്നും ചിന്തിക്കേണ്ടതുണ്ട്, നിയ്യത്ത് ചെയ്യേണ്ടതുണ്ട്. ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചു, മൻ തസവ്വജ ബി ഇംറഅത്തിൻ ഫഖദ് അഹ്റസ സുലുസൈ ദീനിഹി. ആരെങ്കിലും ഒരാൾ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ, നിക്കാഹ് ചെയ്തു കഴിഞ്ഞാൽ ദീനിൻ്റെ മൂന്നിൽ രണ്ട് ഭാഗവും അവൻ കാത്തു സംരക്ഷിച്ചു. ഫൽയത്തഖില്ലാഹ ഫി സുലുസിൽ ബാക്കി, ബാക്കിയുള്ള ഒരു ഭാഗത്തിൽ കൂടി അള്ളാഹുവിനെ കാത്തുകൊള്ളട്ടെ എന്നതാണ് നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. ഈ നിക്കാഹ് കർമ്മത്തിലൂടെ വരുന്ന വലിയ രണ്ട് കുടുംബങ്ങളുടെ ഒന്നായി ചേരുകയാണ്. രണ്ട് പ്രദേശത്തുള്ള രണ്ട് ജീവിത സാഹചര്യ ചുറ്റുപാടിൽ കഴിഞ്ഞിരുന്ന രണ്ട് കുടുംബങ്ങൾ ഈ കർമ്മത്തോടെ ഒന്നായി ചേരുകയാണ്. ഇന്നലെ വരെ ഈ സൗദ് മുഹമ്മദ് എന്ന് പറയുന്നയാളും നിദാ റഹ്മാൻ എന്ന് പറയുന്നവരും ഒരൊറ്റയാളെ, ഒരു പുരുഷനെ മാത്രമാണ് ഉപ്പ എന്ന് വിളിച്ചിരുന്നുവെങ്കിൽ, ഒരൊറ്റ സ്ത്രീയെയാണ് ഉമ്മ എന്ന് വിളിച്ചിരുന്നെങ്കിൽ, ഈ നിക്കാഹ് കർമ്മം കഴിയലോടുകൂടെ മറ്റൊരാളെ കൂടി ഉമ്മ എന്നും ഉപ്പ എന്നും വിളിക്കേണ്ടി വരികയാണ്. അവിടെ ജീവിതത്തിലേക്ക് പുതുതായി ഒരു ഉമ്മയും ഉപ്പയും കടന്നു വരികയാണ്. ഈ നിക്കാഹ് കർമ്മം കഴിയലോടുകൂടെ രണ്ട് കുടുംബങ്ങളുടെ ഒന്നായി ചേരുകയാണ്. അത് ചില്ലറല്ല. വിശുദ്ധ ഖുർആനിനെ കുറിച്ച് പറഞ്ഞത് മീസാഖ ഗലീദ എന്നതാണ്. ഇസ്ലാമിലെ നിക്കാഹ് വളരെ ലളിതമാണ്. നിക്കാഹ് എന്ന് പറയുമ്പോൾ ഒരു പെണ്ണിന്റെ രക്ഷിതാവ് ആ തന്നെ പെണ്ണിന് കല്യാണം കഴിക്കുന്ന വരനോട് എന്റെ മകളെ നിനക്ക് ഞാൻ നിക്കാഹ് കഴിച്ചു തന്നു എന്ന് രണ്ട് സാക്ഷികളുടെ സാന്നിധ്യത്തിൽ പറയുകയും ആ വരൻ ഞാനത് സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ അതോടുകൂടെ ഇസ്ലാമിലെ നിക്കാഹ് കർമ്മം പൂർണ്ണമായി. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വഅഖദ്ന മിൻഹും മീസാഖൻ ഗലീദ. ഈ നിക്കാഹ് കർമ്മത്തിലൂടെ ആ സ്ത്രീ പിടിക്കുന്നത് ഒരു സുദൃഢമായ കരാറാണ്. ഒരു വാക്കുകൊണ്ടൊരു കരാറ് കൊണ്ടാണ് രണ്ട് ബന്ധങ്ങൾ ഉണ്ടായിത്തീരുന്നത്. ഭാര്യ ഭർത്തൃ ബന്ധമെന്ന് പറയുന്നത് വളരെ പവിത്രമായ ബന്ധമാണ്. ഒരു കരാറിലൂടെ, ഒരു ഉടമ്പടിയിലൂടെ ഉണ്ടായിത്തീരുന്നതാണ്. ഒരു വാക്കിലൂടെ തന്നെ ഒരു പക്ഷേ അറുത്തു മാറ്റാൻ പറ്റുന്ന ബന്ധമാണ് ഭാര്യ ഭർത്തൃ ബന്ധമെന്ന് പറയുന്നതെങ്കിലും ഇവിടെ ഒരിക്കലും അറുത്തു മാറ്റാൻ പറ്റാത്ത ബന്ധങ്ങൾ ഉണ്ടായിത്തീരുന്നത് ഈ ഒരു അറുത്തു മാറ്റാൻ പറ്റുന്ന ബന്ധത്തിലൂടെയാണ്. ഭാര്യ ഭർത്തൃ ബന്ധമെന്ന് പറഞ്ഞ് അറുത്തു മാറ്റാൻ പറ്റുമെങ്കിലും അതിലൂടെയാണ് ഒരിക്കലും അറുത്തു മാറ്റാൻ പറ്റാത്ത ഉമ്മ മക്കൾ ബന്ധങ്ങളൊക്കെ ഉണ്ടായിത്തീരുന്നത് ഈ ഒരു നിക്കാഹ് കർമ്മത്തിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ആ നിക്കാഹ് കർമ്മത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ സൂറത്ത് റൂമിലെ 21-ാമത്തെ വചനത്തിൽ പറഞ്ഞത്, വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ. അള്ളാഹു പറയുന്നു, വമിൻ ആയാതിഹി, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്, അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ, നിങ്ങൾക്ക് നിങ്ങൾ തന്നെ ഇണകളെ സൃഷ്ടിച്ചു തന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വലിയ ദൃഷ്ടാന്തങ്ങളാകുന്ന ആകാശ ഭൂമികളുടെ സൃഷ്ടിപ്പിനെ പറഞ്ഞെടുത്ത്, അതുപോലെ കേവലം മണ്ണിൽ നിന്ന് എല്ലാത്തിനും വിളിച്ചു വാഴുന്ന മനുഷ്യരെ സൃഷ്ടിക്കുന്നതുൾപ്പെടെയുള്ള അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ എണ്ണി പറഞ്ഞ കൂട്ടത്തിലാണ് പറഞ്ഞത്, വമിൻ ആയാതിഹി, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്, അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ, നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ആവശ്യമാകുന്ന ഇണകളെ അവൻ സൃഷ്ടിച്ചു തന്നിരിക്കുകയാണ്. വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ, നിങ്ങൾക്കിടയിൽ, ആ സ്ത്രീ പുരുഷന്മാർക്കിടയിൽ, ഭാര്യ ഭർത്താക്കന്മാർക്ക് ഇണകൾക്കിടയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കാരുണ്യവും അതുപോലെ സ്നേഹവും സംവിധാനിച്ചു. കാരുണ്യമുണ്ടാക്കി, സ്നേഹമുണ്ടാക്കി. ഇന്ന ഫീ ദാലിക ലആയാത്തിൻ ലിഖൗമി യതഫക്കറൂൻ. ഇതിലൊക്കെ നിശ്ചയം ചിന്തിക്കുന്ന ആളുകൾക്ക് ദൃഷ്ടാന്തങ്ങളുണ്ട്. അതുകൊണ്ട് ഇന്നലെ വരെ ആരുമല്ലാതിരുന്ന നിക്കാഹിന്റെ കർമ്മം കഴിയുന്നതിന് മുമ്പ് വരെ തീർത്തും അന്യരായിരുന്ന രണ്ടാളുകൾ പരസ്പരം ഈ നിക്കാഹിന്റെ ഈ വാചകങ്ങൾ പറയലോടുകൂടെ അവർക്കിടയിൽ അല്ലാഹു വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ. അവർ